എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ അവിചാരിതമായി എനിക്ക് സന്തോഷം കിട്ടിയ ഒരു കാര്യം പറയാനായിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ വന്നത്. കുറച്ച് നാളായി നമ്മൾ മീറ്റ് ചെയ്തിട്ടില്ലേ. കുറേ കാര്യങ്ങളൊക്കെ നിങ്ങളോട് എനിക്ക് പറയണമെന്നുണ്ട്, കുറേ കാര്യങ്ങൾ ചെയ്യണമെന്നുണ്ട്. ഓരോരോ തടസ്സങ്ങൾ മുന്നിൽ വന്നതുകൊണ്ടാണ് എനിക്ക് തുടർച്ചയായിട്ട് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. ഇന്നിപ്പോൾ എനിക്ക് ഇച്ചിരി സമയം കിട്ടിയോണ്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് ഒരു എനിക്ക് സന്തോഷം കിട്ടിയ ഒരു കാര്യം പറഞ്ഞിട്ട് ആ വീഡിയോ നിങ്ങൾ പുറമേ പോയി കാണണം. കാരണം ഇന്ന് ഞാനിപ്പം ഇത് മോൻ്റെ കൊച്ചുമോൻ്റെ സ്കൂളിൽ വാർഷികം നടക്കുന്നതിന് പോകാനായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ആ വീഡിയോ ഇടുന്നതിന് മുമ്പേ ഒരുങ്ങിയൊക്കെ ഇരിക്കുന്നല്ലേ, അപ്പോൾ അത് ആ കാര്യം നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ച്. കാരണം മകരം ഒന്നാം തീയതിയിൽ ഞാൻ ആശ്രാമം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി തൊഴുത്, ഞങ്ങൾ സാധാരണ ശീവേലി എല്ലാം കണ്ടിട്ടൊക്കെയാണ് ഞങ്ങൾ തിരിച്ചൊക്കെ വരുന്നത്. അന്ന് ഞങ്ങൾക്കെന്തോ ഞങ്ങൾ ഞാനും എൻ്റെ കൊച്ചച്ഛൻ്റെ മോള് ഉഷയുമായിട്ടാണ് പോയത്. ഞങ്ങൾ രണ്ടും കൂടെ പോയിട്ട് സാധാരണ ഇറങ്ങി വന്നിട്ട് ഇച്ചിരി നേരം ആ പടിയിലൊക്കെ ഇരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. അപ്പം ഞങ്ങൾ ഇനി ശീവേലി കാണാനൊന്നും നിൽക്കണ്ട, അവളുടെ മുഖത്ത് ഒരു ക്ഷീണം കണ്ടുകൊണ്ട് ഞാൻ വിചാരിച്ച് നമുക്കങ്ങ് തിരിച്ച് വരാമെന്നും പറഞ്ഞ് ഞങ്ങൾ പടിയൊക്കെ ഇറങ്ങി വന്ന് അവിടെ പടിയിരിക്കുന്ന കാര്യമൊക്കെ മറന്ന് ഞാനിങ്ങനെ ചെരുപ്പൊക്കെ ഇട്ട് ഇങ്ങനെ തിരിഞ്ഞ് നിൽക്കുകയായിരുന്നു. അപ്പോൾ അവിടെ കുറേ ഒരു മൂന്നാല് കൂട്ടുകാരികൾ ഭയങ്കരമായിട്ട് ചിരിക്കുകയും സന്തോഷിക്കുകയും കുറച്ച് നാൾ കൂടി കണ്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ പറയുകയൊക്കെ ചെയ്യുന്നു. അപ്പോൾ ഇന്നലെ വന്നയാണെന്നൊരു വ്യക്തി പറയുന്നു, അങ്ങനെ എല്ലാവരെയും വിളിക്കുന്നു, നാരങ്ങ കടയിൽ നിന്ന് വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാമെന്നൊക്കെ പറയുന്നു, വീടെടുത്താണ് അവിടെയൊക്കെ പോകാന്നൊക്കെ പറയുന്നു. അപ്പം ഞാനിതൊക്കെ അങ്ങ് ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ പറയുന്ന വ്യക്തി എനിക്ക് എതിരായിട്ട് നിൽക്കുക. ഞങ്ങൾ രണ്ടുപേരും ഒരു സൈഡിലാണെങ്കിൽ എനിക്ക് എൻ്റെ മുമ്പിൽ അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്, എനിക്ക് ബാക്ക് മാത്രമേ കാണാൻ പറ്റത്തുള്ളൂ ഒരു ഒരു വ്യക്തി. അപ്പം അപ്പം അവർ ഇവരിങ്ങനെ കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല, ഞാനിങ്ങനെ അത് നോക്കിക്കൊണ്ട് നിന്നിട്ട് എൻ്റെ കുഷിയെടുത്ത് പറഞ്ഞേ, ഇടി ആ അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്ന എൻ്റെ ഒരു സബ്സ്ക്രൈബറാണെന്ന് തോന്നുന്നു പറഞ്ഞപ്പോൾ ഞാൻ ചുമ്മാ അതങ്ങ് പറയാം, അത് എന്തുവാ എന്നവൾ ചോദിച്ചു. ഞാൻ പറഞ്ഞു എൻ്റെ എനിക്ക് അത് കണ്ടപ്പോൾ എനിക്കൊരു സബ്സ്ക്രൈബറാണെന്ന് ചോദിച്ചു. കാരണം എനിക്ക് എന്നെ കാണാൻ കൊതിച്ച ഒരു സബ്സ്ക്രൈബർ ഉണ്ടായിരുന്നേ, എന്നെങ്കിലും നമുക്ക് ആശ്രാമത്തെ അമ്പലത്തിൻ്റെ അടുത്ത് വെച്ച് നമുക്ക് കണ്ടുമുട്ടണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് വെച്ചോണ്ട് ഞാൻ അത് വെച്ചോണ്ടാണ് എന്തോ ഞാൻ ഇതിനെ കണ്ട് അതങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഇത് എൻ്റെ ഒരു സബ്സ്ക്രൈബറാണെന്ന് തോന്നുന്നു പറഞ്ഞു. അപ്പം ഇതിങ്ങനെ പറഞ്ഞു കഴിയുമ്പോൾ തന്നെ ആ നിൽക്കുന്ന മൂന്നാല് പേരും കൂടെ കൂട്ടുകാരെല്ലാം കൂടെ നിൽക്കുകയായിരുന്നു. സെറ്റ് എടുത്തവർ, ചുരിദാർ എടുത്തവർ, അങ്ങനെ എല്ലാം ഉണ്ട്, സാരി ഉടുത്തവരും എല്ലാം ഉണ്ട്, കൂട്ടുകാരെല്ലാം ഒരു അമ്പത് വയസ്സിനകത്തൊക്കെ ഉള്ള പ്രായമുള്ളവരൊക്കെയാണ്, അതും അതിൽ കൂടുതലൊക്കെ ഉള്ളായിരുന്നു. അപ്പം ഞാനിങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ ഈ വ്യക്തി പെട്ടെന്ന് എന്നെ തിരിഞ്ഞു നോക്കുകയും എന്നെ കണ്ടിങ്ങനെ അതിശയിച്ച് ഇങ്ങനെ നോക്കുകയും ചെയ്തപ്പം ഞാൻ പറഞ്ഞ് ഞാൻ തന്നെ വാ എന്നും പറഞ്ഞിട്ട് ഞാൻ അവളെ എൻ്റെ കെട്ടിപ്പിടിച്ച്. കാരണം എനിക്കറിയത്തില്ല ആരാണെന്ന്, ഞാൻ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കാണാൻ പോകുക കേട്ടോ. അപ്പൊ ഈ ഒരു മോളെനിക്കിങ്ങനെ കണക്ക് പിന്നെ കമൻ്റൊക്കെ ഇട്ടായിരുന്നു, എനിക്ക് ചേച്ചി കാണണമെന്നുണ്ട്, ഞാൻ ആശ്രാമത്തെ അമ്പലത്തിൻ്റെ അടുത്തുള്ളതാണ്, എനിക്ക് അങ്ങനെയൊക്കെ പറഞ്ഞ് എന്നെ കാണണം എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇടയ്ക്ക് സംസാരിച്ചിട്ടൊക്കെ ഉണ്ട് ഫോണിൽ. പക്ഷെ ഞങ്ങൾ ഞാനാണ് ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ല. പിന്നെ ആ കുട്ടിയാണെങ്കിൽ എന്നെ വീഡിയോക്കകത്ത് കണ്ടുള്ള ഒരു പരിചയമെങ്കിലും ഉണ്ട്. എനിക്കന്നെ ഒന്നും അറിഞ്ഞൂടാ, ഞാൻ എന്ത് കാരണം വെച്ചുകൊണ്ടാണ് ഈ നിൽക്കുന്നത് എൻ്റെ സബ്സ്ക്രൈബറാണ് എന്ന് പറയാനും അവള് തിരിഞ്ഞു നോക്കിയപ്പോൾ അവളെ ഓടിച്ചെന്ന് ഞാൻ തന്നെന്നും പറഞ്ഞ് ഞാൻ കെട്ടിപ്പിടിക്കാന്നതൊക്കെ എനിക്കൊരു ഒരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടാ. അപ്പോൾ അയ്യോ എൻ്റെ ചേച്ചി, ഞാൻ ചേച്ചിയല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞാൻ പറഞ്ഞു ഞാൻ തന്നെയാണ്. എന്നിട്ട് ഒന്നും അങ്ങനെ ഒന്നും കണ്ടിട്ടേ ഇല്ല. അപ്പോൾ അവര് അവിചാരിതമായിട്ടൊരു സംഭവം കണ്ടപ്പോൾ ഞാനും അങ്ങ് പെട്ടെന്ന് എനിക്കൊരു മനസ്സിന് സന്തോഷമാണ്. ഞാൻ എല്ലാ സ്ഥലകാല പരി ഇതെല്ലാം മറന്നിട്ടാണ് അവളെ കെട്ടിപ്പിടിക്കുക എൻ്റെ നെഞ്ചോട് ചേർത്ത് വെച്ചതൊക്കെ കേട്ടോ. അപ്പം ആളുകൾ വരുന്നു, പൂമാല കെട്ടുന്ന കടയടുത്തുണ്ട്, ആളുകൾ വരുന്നു പോകുന്നു, ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ഞാനൊരു വേറൊരു ലോകത്തായി പോയി ഈ കുട്ടിയെ കണ്ടോണ്ടുള്ള. കുട്ടിയെന്ന് പറഞ്ഞാൽ കുട്ടിയെന്നല്ല, അമ്പത് വയസ്സ്, ഞാനിപ്പോൾ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ, എൻ്റെ ഒരു സഹോദരി. അപ്പം ഞാൻ ഞങ്ങളെല്ലാവരും അവരെ എല്ലാം വിളിച്ച് നമുക്ക് പിന്നെ അപ്പം അടുത്തൊരു കടയുണ്ട്. അപ്പം ഞാൻ ഇത്രയും നാളും പോകുമെങ്കിലും അവിടെ ഒരു പിന്നെ ഇതണക്ക് ജ്യൂസും ഒക്കെ കൊടുക്കുന്ന കടയുണ്ടെന്ന് ഞാൻ ഇതുവരെയും കണ്ടില്ല. നാല് വർഷമായ കട തുടങ്ങിയിട്ട് ഞാനതും കണ്ടില്ല. അപ്പം ഞങ്ങളെ വിളിച്ചെങ്കിലും സാധാരണ നമ്മൾ ഫോർമാലിറ്റിക്കൊക്കെ വേണ്ട പിന്നെ വരാം. പക്ഷെ ഞാനിതൊന്നും പറയുന്നില്ല. ഞാനൊരു മായാലോകത്തെന്ന് പറഞ്ഞ ഇവർ വിളിക്കുന്ന ഇവരുടെ കൂട്ടുകാരുടെ പുറകിൽ ഞാനും ഉഷയും പോവുകയാണ്, വേണ്ടാന്നൊന്നും പറയുന്നില്ല. ഒരു നാണക്കേടൊന്നും തോന്നില്ല. എന്തോ ഒരു മുൻജന്മ പരിചയമാണോ എന്തോന്ന് അറിഞ്ഞൂടാ. ഇത് എനിക്കൊരു വലിയൊരു സന്തോഷം കിട്ടിയൊരു സന്ദർഭമായിരുന്നു. കാരണം ഇനി ഞങ്ങൾ മുന്നോട്ട് പോ സന്തോഷത്തോട് തന്നെ മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹം. ഇനി മുന്നോട്ട് ആയാലും ഞങ്ങളെ ഫ്രണ്ട്ഷിപ്പ് തുടർന്ന് പോയാലും ഇല്ലെങ്കിലും ശരി, ഇത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് എനിക്ക് ഭയങ്കര സന്തോഷം കിട്ടിയ ഒരു നിമിഷമാണ്. എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആ ഒരു സന്ദർഭം നിങ്ങളിലോട്ട് പറയുകയാണ്. അപ്പം ഞാൻ ആ വീഡിയോ നിങ്ങളിലോട്ട് ഇടണമെന്ന് വെച്ചാൽ അവരുടെ ഒന്നും പെർമിഷനോടുകൂടി. അപ്പോൾ ഒരു കൂട്ടുകാരി എടുത്ത് വെച്ച് ഞാൻ വീഡിയോ എടുത്തോട്ടെന്ന് വെച്ചാൽ എടുത്തോളാൻ പറഞ്ഞ്. പക്ഷേ എൻ്റെ സബ്സ്ക്രൈബറിൻ്റെ അടുത്ത് ഞാൻ അനുവാദം ഒന്നും ചോദിച്ചില്ല. ചോദിക്കാതെ ഞാൻ എനിക്കില്ല സന്തോഷം കൊണ്ട് പെട്ടെന്ന് ഞാനങ്ങ് വീഡിയോ എടുത്തു പോയി കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാം കൊണ്ടുവന്ന് ഞങ്ങൾക്ക് എന്തുവാ സോഡ മുന്തിരിങ്ങ അവിടെ ജ്യൂസൊക്കെ മേടിച്ച്, നല്ല ജ്യൂസാണ് ആ കടയിലൊക്കെ വെച്ച് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. ആ സഹോദരൻ്റെയൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വീടിൻ്റെ വീട്ടിലൊക്കെ കൊണ്ടുപോയി. എനിക്ക് ആ വീടൊക്കെ കണ്ടപ്പോഴത്തേക്കും ഭയങ്കര ഒരു സന്തോഷം, എന്തോ എനിക്ക് ഒരു സന്തോഷം കിട്ടി. ഞാനാണെങ്കിൽ ഇവർ ഫ്രണ്ട്സൊക്കെയാണ് ജീവിതത്തിൽ ആദ്യമായിട്ട് കാണുന്നതാണ് എന്നൊന്നും ഞാൻ വിചാരിക്കുന്നില്ല. ഞാൻ ഇവരുടെ അടുത്തല്ലേ നമ്മളെ വീട്ടിലിപ്പോൾ എൻ്റെ ആങ്ങളമാരുടെ അടുത്തല്ലേ എൻ്റെ വീട്ടുകാരുടെ അടുത്തൊക്കെ എങ്ങനെ ഇട ഇടപഴകുന്ന അതുപോലെ ഞാൻ ആ വീടുമായിട്ടും അവരുമായിട്ടൊക്കെ അങ്ങ് നല്ല രീതിയിലങ്ങ് നല്ല സന്തോഷപൂർവ്വം അങ്ങ് അങ്ങ് ഇടപെട്ട്. കാരണം അവർക്ക് എന്നെക്കുറിച്ച് എന്തെങ്കിലും തോന്നുന്നു ഒന്നും ഞാൻ ചിന്തിക്കുന്നില്ല. സാധാരണ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ നമുക്കൊരു ചമ്മലും നാണമൊക്കെ വന്നു. എനിക്കതൊന്നും വന്നില്ല കേട്ടോ. ഞാനിങ്ങനെ അവിടെ ഒരു ഒരു കൊച്ചുകുട്ടിയെ പോലെ തന്നെ ആ വീടിൻ്റെയും വീടിൻ്റെ എല്ലാം എനിക്കിഷ്ടപ്പെട്ടു ആ വീട്. അതൊക്കെ ഞാൻ നോക്കുന്നതും ഇപ്പം ഈ വീഡിയോ എടുക്കാത്ത ഇഷ്ടപ്പെടാത്തവരൊക്കെ അതിനകത്ത് കാണുമായിരുന്നു. ഞാൻ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല, ഞാനൊരു വേറൊരു ലോകത്തായതുപോലാണ് എനിക്ക് തോന്നിയത്. അപ്പം ഞാൻ ആ വീഡിയോ കുറച്ചൊക്കെ നിങ്ങളിലോട്ട് ഷെയർ ചെയ്യണമെന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണം. അപ്പം എനിക്ക് മനസ്സിൽ എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത സംഭവങ്ങളിൽ ഒരു സംഭവമായിട്ടാണ് ഞാനിത് കാണുന്നത്. കാരണം ഞങ്ങൾ ഈ സ്നേഹബന്ധം ഇനി എന്നും തുടർന്നു കൊണ്ട് പോവുമോ അങ്ങനെ ഒന്നും നമുക്ക് പറയാം, അതൊക്കെ ഈശ്വരൻ്റെ നിശ്ചയം. പക്ഷെ എനിക്കത് അവിചാരിതമായി എൻ്റെ മുമ്പിൽ വന്ന് വിട്ട ആ ഒരു സന്തോഷ നിമിഷം എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ലൊരു അനുഭവത്തിൻ്റെ കൂട്ടത്തിൽ അത് ഞാൻ പെടുത്തുന്നു കേട്ടോ. അപ്പം എല്ലാവർക്കും എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ല ദിനങ്ങളും നല്ല നല്ല എല്ലാ കാര്യങ്ങളും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, എൻ്റെ വീഡിയോ തുടർന്ന് നിങ്ങൾ കാണണം. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. Okay, thank you, thanks God.
അമ്പലത്തിൽ നിന്ന് തൊഴുതിറങ്ങിയപ്പം ആകാശത്ത് കണ്ട ദൃശ്യമാണിത്. ഒരു റോക്കറ്റ് ഇങ്ങനെ പോകുന്നതായിട്ടാണ്. അത് ഞാനങ്ങ് വീഡിയോയിൽ പകർത്തി. ആശ്രാമ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ കൊടിമരത്തിൻ്റെ തൊട്ടടുത്ത് നിന്ന് എടുത്തതായത്. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ കൂട്ടുകാരെയൊക്കെ കാണുന്നത്.
ഞാനൊരു പാട്ട് നിങ്ങൾക്ക് വേണ്ടി പാടുകയാണ്, മൂന്നാല് വരികൾ കേട്ടോ. പൊൻകീനാവിൻ പൂവനത്തിൽ പാരിജാതം പൂത്തുലഞ്ഞു, പൊൻകീനാവിൻ പൂവനത്തിൽ പാരിജാതം പൂത്തുലഞ്ഞു, എൻ മനസ്സിൻ മലനിരകൾ പൊന്നശോക മലരണിഞ്ഞു, ആകാശത്താമര പോൽ എൻ മടിയിൽ വന്നു വീണു, ആത്മസഖി നീ പ്രാണസഖി നീ. ആ ആ ആ
എടുക്കുന്നുണ്ട്, കുഴപ്പമില്ലല്ലേ? ഈ കടയും കൂടെ ഒന്ന് ആ ചാനലിലൊക്കെ വരട്ടെ.
ആരെ എന്നെയാ? ഞാൻ നല്ലപോലെ ഒരുങ്ങി വന്നേനായിരുന്നല്ലേ മോനെ.
സത്യം പറഞ്ഞ ഇവിടെ ഇങ്ങനെ കട ഞാൻ ഇതുവരെ എനിക്കൊരു ഇതാണ്.
ഞാൻ നല്ലപോലെ ഒരുങ്ങി വന്നേനെ.
നേരത്തെ ഉണ്ടായിരുന്നു ഇവിടെ, നേരത്തെ ഉണ്ടായിരുന്നു ഈ കട ഇവിടെ.
പിന്നെ നാല് കൊല്ലമായി, മൂന്നര കൊല്ലമായി ഇവിടുത്തെ സ്ഥിരം കസ്റ്റമറാ.
ശരി. ആ ആ അതാ ഞാന്
എറണാകുളത്തു നിന്നൊക്കെ ആൾക്കാർ വരും.
ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ വരികൾ, ഓ ഒരു രക്ഷയുമില്ല കേട്ടോ. ഈ സന്ദർഭത്തിൽ എനിക്ക് പാടാൻ പറ്റിയല്ലോ.
മതിയാ?
ഓക്കെ,
മതിയോ?
കിട്ടിയോ?
thank you.
Thank you.
ഇരുന്നൂറ് കിട്ടും അന്നേരം അതിനകത്ത്.
ആര് വരച്ചതാ?
അതാരോ വരച്ചതാ.
ആരോ വരച്ചതാ. ഓ,
പിന്നെ ഈ കടയിൽ ചിലർ മുന്തിരിങ്ങയും സോഡയും ചേർത്തുള്ള ഒരു പ്രത്യേക രീതിയിലുള്ളൊരു ജ്യൂസായിരുന്നു. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. ഇനി ഞാൻ ആശ്രാമത്തമ്പലത്തിൽ പോകുമ്പോൾ എപ്പോഴും അവിടെ നിന്ന് കുടിക്കാനായിട്ട് ശ്രമിക്കും. അപ്പം മോളൊക്കെയാണ് അവിടെ നിൽക്കുന്നത്, കൊച്ചുമോളൊക്കെ നിൽക്കുകയാണെന്ന് പറഞ്ഞ് അവരെയും കൂടെ ഒക്കെ എടുക്കാനായിട്ട് അവർ പറയുന്നത്.
മോളല്ലേ?
അങ്ങനെ അതൊക്കെ ഞാൻ എടുക്കുകയാണ്. എനിക്ക് വളരെ സന്തോഷം തോന്നി, അവർക്കും സന്തോഷം തോന്നി.
അടുത്ത് തന്നെയാ താമസിക്കുന്നത്? ഇവിടെ അടുത്ത് തന്നെ, അടുത്ത് തന്നെയാണ് താമസിക്കുന്നത് ആണല്ലേ?
അവർ അവരെന്നെ ഞങ്ങൾ പരിചയം പുതുക്കുന്ന എല്ലാവരും അടുത്തൊക്കെ ഉള്ളവരാണ്.
ഇവിടെ തന്നെയാ പുറവശത്താ.
എല്ലാവരെയൊക്കെ നേരത്തെ ഞാനിപ്പം ഈ എൻ്റെ സബ്സ്ക്രൈബറെ തന്നെ ചിലപ്പോൾ ഞാൻ നേരത്തെ അമ്പലത്തിലൊക്കെ വെച്ച് കണ്ടിട്ടുണ്ടായിരിക്കാം, അതൊന്നും ഒരു ഓർമ്മയിലില്ല. പക്ഷെ ഇങ്ങനെ ഒരു അവസരം നമുക്ക് തന്നതിന് ദൈവത്തിന് നന്ദി പറയുന്നു.
ജ്യൂസൊക്കെ
ഞാൻ എപ്പോഴായാലും ഈശ്വരനോടാണ് നന്ദി പറയുന്നത്. ഏതും നല്ല നിമിഷങ്ങളും നമുക്ക് ഈശ്വരൻ തരുന്നതിനോട് ഈശ്വരനോട് നന്ദി പറയണം.
ആണാ?
നല്ല ജ്യൂസൊക്കെയാണ്, ജ്യൂസൊക്കെ കുടിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് യാത്ര പറഞ്ഞ് കൂട്ടുകാരിയുടെ വീട്ടിലോട്ടൊക്കെ പോകുന്നതാണ് കേട്ടോ. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. എന്തായാലും എനിക്ക് ഇങ്ങനെയൊക്കെ ഈ തൂണും ഇങ്ങനെയൊക്കെ ഉള്ള വീടുകളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനൊന്നും പെർമിഷനൊന്നും ചോദിക്കാതെ അതൊക്കെ അങ്ങ് എടുത്ത് അവർ നോ എന്നും പറഞ്ഞില്ല. അപ്പം ഞാൻ ഇത് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ, നിങ്ങൾക്കൊന്നും തോന്നരുത്. അപ്പം ഞങ്ങളെ കൂട്ടി മുട്ടിച്ച ആളും ഇതിനകത്ത് ഇരിപ്പുണ്ട് കേട്ടോ. അതാണ്ട് എൻ്റെ കണ്ണൻ, ഞങ്ങളെ ഒന്നിപ്പിച്ച് എൻ്റെ ഏറ്റവും അടുത്ത ആളാണ് ഈ നിൽക്കുന്നത്. ഓടക്കുഴൽ ഊതി ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ എന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളെ കൂട്ടിമുട്ടിച്ച് ഞങ്ങളെ സുഹൃത്തുക്കളെ ഒന്നിപ്പിച്ച ആളാണ് അവിടെ ഇരിക്കുന്നത്. ഞാൻ ഇതെല്ലാം നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുകയാണ്. ദൈവത്തിന് ഞാൻ ഒരിക്കൽ കൂടി നന്ദി പറയുകയാണ്. വീണ് കിട്ടുന്ന ഓരോ സന്തോഷ നിമിഷങ്ങളും നമുക്ക് ഈശ്വരൻ തരുന്ന വരദാനമായിട്ട് കണക്കാക്കണം കേട്ടോ. ഓക്കെ, ദൈവത്തിന് നന്ദി. ഇത് കണ്ട എല്ലാവർക്കും നന്ദി. ഓക്കെ, ഞങ്ങൾ ഇതെല്ലാം കഴിഞ്ഞ് എല്ലാവരെയൊക്കെ പരിചയപ്പെടുന്നത്. ആ പച്ച ചുരിദാറിൻ്റെ ഇപ്പുറത്തിരിക്കുന്ന എൻ്റെ ഒരു ഡോക്ടറാണ് കേട്ടോ. ഹോമിയോയിലെ ഗവൺമെൻറ് ഹോമിയോയിലെ ഡോക്ടറാണ്. ഞാൻ മരുന്ന് കഴിക്കാത്തതിന് എനിക്ക് വഴക്കൊക്കെ തന്നിട്ടുണ്ട്. ഞാൻ ഇവിടെ വന്നപ്പോഴാണ് ആളിനെ ആളാ അതാണെന്ന് അറിയുന്നത് കേട്ടോ. ഞങ്ങൾക്ക് പരസ്പരം കണ്ടായിട്ടൊക്കെ ഒരു ഓർമ്മയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഈ കള്ളക്കണ്ണൻ ഞങ്ങളെ എല്ലാവരെയും കൂടെ അവിടെ ഒത്തുചേർക്കുകയാണ്. ഒരുപാട് പേരെ നമുക്ക് പുതിയതായിട്ട് പരിചയപ്പെടാനൊക്കെ പറ്റി. എല്ലാം നല്ലതിനായിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനി എല്ലാം ഈശ്വരൻ തരുന്ന ഓരോ കാര്യങ്ങളും എല്ലാം നല്ലതിനായിരിക്കട്ടെ എന്നും എല്ലാവർക്കും നല്ലത് വരട്ടെ എന്നും പ്രാർത്ഥിച്ചുകൊണ്ട് അവരോടെല്ലാം അവർ തന്ന നല്ല സുന്ദര നിമിഷത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തിയാണ്. നിങ്ങൾക്കിതിൽ ആരാണ് എൻ്റെ സബ്സ്ക്രൈബർ എന്ന് തിരിച്ചറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റിലൂടെ ഇടുക. ഞാൻ സബ്സ്ക്രൈബറെ ഞാൻ പരിചയപ്പെടുത്തുന്നില്ല, നിങ്ങളായിട്ട് എന്നെ കണ്ടുപിടിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട്.
അത് ചുമ്മാ എല്ലാരും നിർത്താൻ. മോളെ വരുന്നോ? മഞ്ജുഷ, സീന, സവിത, സന്ധ്യ, രാജേഷ്, അടുത്ത ഉഷ. അപ്പൊ എല്ലാരും ഒരു പുതിയ ഇങ്ങനൊക്കെ ഇവിടെ ഉണ്ട്. നമ്മൾ എത്ര കാലം കൊണ്ട് ഇവിടെ വരുന്നേ, ഇങ്ങനെ ഇങ്ങനെ കൊച്ചു വഴിയായിട്ട് ഇത്രയും നാൾ കണക്കാക്കിയിരുന്നില്ലേ?
ഇത് പഴയ തറവാടല്ലായിരുന്നോ?
ഉഷയും
സബിതയ്ക്ക് അറിയത്തില്ല അല്ലേ?
ഒന്നുമല്ല, വീട് ഇവിടെ ഉണ്ട്.
എല്ലാം ഉണ്ട്.
നമ്മളൊക്കെ നിങ്ങളുടെ
അപ്പൊ വരൂ, നല്ല ഭംഗിയുണ്ട് അല്ലേ? എന്നെ വിളിച്ചിട്ട് വരണം. എൻ്റെ നമ്പറുണ്ടോ? തരട്ടെ? ആ നമ്പറുണ്ട്.